ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് രുചികരമായ ഒരു വെളുത്തുള്ളി അച്ചാർ ഉണ്ടാക്കിയാലോ. വെളുത്തുള്ളിയുടെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാമല്ലോ. നമ്മുടെ ഫാറ്റൊക്കെ കുറയ്ക്കാനും കൊളസ്ട്രോൾ കുറയ്ക്കാനും ഹാർട്ടിന് സംബന്ധമായ എല്ലാ രോഗങ്ങൾക്കും എല്ലാം നല്ലതാണ് വെളുത്തുള്ളി. ഇത് നല്ല കുറച്ച് വലിയ വെളുത്തുള്ളി കിട്ടിയപ്പോൾ നമുക്ക് അച്ചാറിടാമെന്ന് വിചാരിച്ചു. അങ്ങനെ വലിയ വെളുത്തുള്ളി ഒരു 300 ഗ്രാം വെളുത്തുള്ളി ഉണ്ട് കേട്ടോ. നല്ലതുപോലെ പൊളിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ 300 ഗ്രാം വെളുത്തുള്ളി. ഇനി നമുക്ക് എന്തൊക്കെ വേണമെന്ന് നോക്കാം. അതിനുവേണ്ടി നമുക്ക് ഒരു 5-6 പച്ചമുളക് എരിക്കനുസരിച്ച് ഓരോരുത്തർക്ക് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൊത്തിയരിഞ്ഞത്, കറിവേപ്പില ആവശ്യത്തിന്. പിന്നെ നമുക്ക് വേണ്ടത് മസാല എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു 3 സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ഇട്ടേക്കുന്നത്, എരിക്കനുസരിച്ച്. അപ്പോൾ ഓരോരുത്തർക്ക് ആ എരിവിനനുസരിച്ച് മുളക് പൊടി കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. സാധാ മുളക് പൊടിയൊക്കെ ഇത്രയും ഇട്ട് കഴിഞ്ഞാൽ എരിവ് കൂടും. ഇത് ഇവിടെ കാശ്മീരി മുളക് പൊടി ഉപയോഗിക്കുന്നതുകൊണ്ട് നല്ല കളറും കിട്ടും, കൊഴുപ്പും കിട്ടും, എരിവും കുറവായിരിക്കും. അപ്പോൾ ഒരു അപ്പോൾ 3 സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി. പിന്നെ ഇട്ടേക്കുന്നത് ഈ വെളുത്ത കളറിലിരിക്കുന്നത് എന്താ പറയുക, ഈ കായം. അതാണ് എൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. കായം ഒട്ടും കുറയരുത്. അപ്പോൾ കായം നമുക്ക് അല്ലാതെ പീസാക്കിയുള്ളത് എടുക്കാം. ഇത് പൗഡറാണ്, പൗഡറാക്കി എടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് നല്ലെണ്ണയാണ്. നല്ലെണ്ണ തന്നെ യൂസ് ചെയ്യണം, അതാണ് ടേസ്റ്റ്. അപ്പോൾ ഓരോന്നോരോന്നിനിയും പറയാം. ഇത്ര ഇൻഗ്രീഡിയൻസ് ഒതുക്കി വെച്ചിട്ട് നമുക്ക് ചട്ടി ചൂടാക്കി ഓരോന്ന് ചെയ്യാം. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ചട്ടി വെച്ച് ഒരു 6-7 സ്പൂൺ നല്ലെണ്ണ നല്ല ഒഴിക്കണേ. നല്ലെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് ഇതെല്ലാം എടുത്ത് അതിനകത്തോട്ട് വഴറ്റാം. ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും കൂടെ നല്ലതുപോലെ വഴറ്റാം. ഇതിൻ്റെ ആ ഇഞ്ചിയുടെ പച്ചമണമൊക്കെ മാറുന്നവരെ നല്ലതുപോലെ വഴറ്റി കൊടുക്കാം. വെളിച്ചെണ്ണയേക്കാളും നല്ലെണ്ണ ഉപയോഗിക്കാവൂ കേട്ടോ. നല്ലെണ്ണ അതിൻ്റെ ആ നല്ല കൊഴുപ്പും കിട്ടും, അതിൻ്റെ ഒരിക്കലും അത് കേടാവത്തില്ല. പിന്നെ അതുപോലെ തന്നെ ടേസ്റ്റും കൂടും. അപ്പോൾ അതിൻ്റെ പച്ചമണം എല്ലാം മാറി വരുന്നു. അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്താ ചെയ്യണം പറഞ്ഞാൽ വെളുത്തുള്ളി എടുക്കാം. വെളുത്തുള്ളി എല്ലാം അതിനകത്ത് ആഡ് ചെയ്യാം. അതൊന്നും ഒരിതും നമുക്ക് വഴറ്റിയെടുക്കാം. ഒന്ന് വഴട്ടെ. അപ്പോൾ ഒരുവിധം വെളുത്തുള്ളിയൊക്കെ ഒരു പകുതിയോളം വഴണ്ട് കഴിഞ്ഞ് ഇനി നമുക്ക് തീ ഒന്ന് കുറയ്ക്കാം. അല്ലെങ്കിൽ ഈ മസാലകളെല്ലാം കിടന്ന് കരിഞ്ഞു പോകും. തീ ഒന്ന് സിമ്മിലാക്കിയിട്ട് നമ്മളെടുത്ത് വെച്ച മസാലപ്പൊടികളില്ലേ, ഇതെല്ലാം കൂടെ ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം.
ഇത് നല്ലതുപോലെ ഇതിനകത്തോട്ട് വഴറ്റിയെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പിൻ്റെ അളവ് ഞാൻ പറയുന്നില്ല, ഓരോരുത്തർക്ക് ആവശ്യത്തിന് പാകമായ ഉപ്പ് ഒഴിക്കുക. ഇത് നല്ലതുപോലെ അങ്ങോട്ട് വഴറ്റി എടുക്കുക. മസാലയെല്ലാം ഇതിനകത്ത് പിടിച്ച് വരുന്നവരെ നല്ലതുപോലെ വഴറ്റിയെടുക്കണം. അച്ചാറുകളിൽ ഏറ്റവും ആരോഗ്യദായകമായ അച്ചാറാണ് വെളുത്തുള്ളി. വെളുത്തുള്ളി ഇട്ട് വെക്കുന്ന എല്ലാവർക്കും നല്ലതാണ്. നല്ലപോലെ ആ മസാല നല്ലതുപോലെ പിടിച്ച് നല്ല കളറൊക്കെ വന്ന് ഇനി നമുക്കതിനകത്ത് ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടെ ചേർക്കാം. ഈ മസാലകൾക്ക് ഈ മുളക് പൊടിക്കൊക്കെ ഒരു കുത്തുമണമുണ്ട്. അപ്പോൾ അതിൻ്റെ ബാലൻസ് ആവാൻ വേണ്ടി നമുക്ക് ഇത് ശർക്കരയോ ഇച്ചിരി പഞ്ചസാരയോ ചേർക്കാം. അപ്പോൾ ഇവിടെ ശർക്കര ചേർക്കുന്നതിന് വലിയ താല്പര്യമില്ല, അതുകൊണ്ട് ഞാൻ സ്വല്പം പഞ്ചസാര ആഡ് ചെയ്യേ. അപ്പോൾ നമ്മുടെ മസാലകളെല്ലാം പിടിച്ച് ഞാൻ പറഞ്ഞൊരു ഒരു ചെറിയൊരു എന്തോ ടിപ്പ് കൂടെ പറഞ്ഞുതരാം. ഇതിനകത്ത് ആ കുത്തുമണമൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു അര ടീസ്പൂൺ പഞ്ചസാര ആഡ് ചെയ്യുന്നത്. ഇപ്പോൾ ഓപ്ഷനിലാണ്, ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഞാൻ ആഡ് ചെയ്യുന്ന ശർക്കര വേണമെങ്കിൽ ആഡ് ചെയ്യാം. അപ്പോൾ ഈ കുത്തുമണമൊക്കെ അങ്ങ് മാറും. നമ്മൾ ഈ കടകളിലൊക്കെ വാങ്ങിക്കുന്ന അച്ചാറിനൊരു മുളക് പൊടിയുടെ ഒന്നും ഒരു ഇത് വരത്തില്ലല്ലോ. അപ്പം ഈ മസാലകളും ഈ പഞ്ചസാര ഇടാകുമ്പോഴത്തേക്ക് നല്ല വേറൊരു ടേസ്റ്റാവും. അപ്പം ഇതൊക്കെയാണ് ഇതിൻ്റെ ട്രിക്ക്. അപ്പം അതിൻ്റെ ടിപ്പാണത്, എല്ലാവരും ഉപയോഗിക്കുന്നതായിരിക്കും, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അത് നല്ലതുപോലെ ഒന്ന് വരളട്ടെ. ഇനി നമുക്ക് ലാസ്റ്റ് ആഡ് ചെയ്യേണ്ട ഒരു കാര്യം കൊണ്ട് വിനാഗിരി. വിനാഗിരി നമുക്ക് ആവശ്യത്തിന് ഉപയോഗിക്കാം. ഒരു 6 സ്പൂൺ വിനാഗിരി ഇതിനകത്ത് ആഡ് ചെയ്ത് നോക്കട്ടെ എത്ര മതിയോ. മതി. ഇത് ഇതിനകത്ത് കിടന്ന് വറ്റി പിടിച്ച് വരുമ്പം കറക്റ്റാണ്. കണ്ടോ അതിൻ്റെ മസാലയുടെ ഇതുണ്ടോ. അപ്പം നല്ല ടേസ്റ്റാണ്, വലിയ എരിവുമില്ല, എന്നാൽ നല്ല കൊഴുപ്പുമുണ്ട്. ഇനി ഇതൊരു 10 മിനിറ്റ് കിടക്കട്ടെ. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളൊരു 7 മിനിറ്റ് കഴിഞ്ഞ് നമ്മുടെ മസാലകളെല്ലാം നല്ലതുപോലെ ഇങ്ങനെ പിടിച്ച് പിന്നെ വെളുത്തുള്ളിക്കെല്ലാം നല്ല ഉപ്പും നല്ലപോലെ വെന്ത് ഒരു മുക്കാൽ പരുവത്തിലൊക്കെ ആയി വെന്ത് ഇനി ഇത് അടച്ചങ്ങ് വെച്ച് കഴിഞ്ഞാൽ ആ ആവി ഇരുന്നങ്ങ് ബാക്കിയോടങ്ങ് വെന്തോളും. ഇത് ഈ ഏറ്റവും നല്ല നമ്മുടെ ഈ അച്ചാറിടുന്നത് ഈ മൺചട്ടിയിലേ ആകാവൂ. അത് അസിഡിറ്റി ഈ ആസിഡൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഇത് മൺചട്ടിയുടെ ഉപയോഗിക്കാം. അലുമിനിയം പാത്രത്തിലൊന്നും ഈ അച്ചാർ ഇട്ട് വെക്കരുത്. ഇത് നമ്മളൊരു നല്ലതുപോലെ തണുത്തിട്ട് വേണം കുപ്പിയിൽ ഇട്ട് വെക്കാൻ. കുപ്പി നല്ലതുപോലെ വെയിലത്ത് വെച്ച് ഉണക്കിയതായിരിക്കണം, പൂത്തു പോകാതെ. ഇത് നമ്മൾ നല്ല ഡ്രൈ ആയിട്ടിരിക്കും. ഇനി കുറച്ചുകൂടെ കഴിയുമ്പോൾ ഇതിൻ്റെ അതങ്ങ് ചുര ലൂസാവും. പിന്നെ വെള്ളം നമുക്ക് ഗ്രേവി വേണമെങ്കിൽ കുറച്ച് ചൂടുവെള്ളം വേണം, ആവശ്യമുള്ളവർക്ക് ആഡ് ചെയ്യാം. ഞങ്ങൾ ഗ്രേവി ഒന്നും ഇല്ല, ഇത് കറക്റ്റ് നല്ല ഇട്ട് വരുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് നമ്മൾ ചട്ടിക്കകത്ത് അടച്ച് അങ്ങ് വെച്ചിട്ട് പിന്നെ ഒരു നല്ലതുപോലെ തണുത്ത് കഴിയുമ്പോൾ കുപ്പിക്കകത്തിട്ട് വെക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ വെളുത്തുള്ളി അച്ചാർ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇത് വെച്ച് നോക്കണം. വെച്ചിട്ട് കമൻസ് പറയണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളാണ് ഞങ്ങളുടെ പ്രോത്സാഹനം. അപ്പോൾ okay, thank you. God bless you all.